പ്ലസ് 2 കഴിഞ്ഞ സമയത്ത് എൻ്റെ അമ്മ ഉടമ്പടിയിലുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് പഠിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ആദ്യത്തെ എക്സാം തന്നെ മൊഡ്യൂൾസ് എല്ലാം ക്ലിയർ ചെയ്യുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫുൾ മൊഡ്യൂൾ കിട്ടിയില്ല. 3 മൊഡ്യൂളായിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ ഉള്ളൊരു മൊഡ്യൂളിന് വേണ്ടിയിട്ട് ഞാൻ എക്സാം എഴുതി. അപ്പോൾ അത് കിട്ടാത്ത വന്ന സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, തൈലം പൂശി ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഹോൾ ടിക്കറ്റിലെല്ലാം ഞാൻ തൈലം പൂശി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ കണ്ടിരുന്നു. ജപമാല റാലിയിൽ പങ്കെടുത്തിരുന്നു. അത് റാലി കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. കാരണം കാലൊക്കെ ആയിട്ടും ഭയങ്കരമായിട്ട് വേദനിച്ച് കാലൊക്കെ പൊട്ടിയാണ് കരഞ്ഞുകൊണ്ടാണ് ഞാൻ പള്ളിയിൽ ചെന്ന് കയറുന്നത്. നാലാമത്തെ മൊഡ്യൂൾ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ലാതിരുന്ന സമയത്താണ് പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയുടെ മനസ്സിൽ, ഞങ്ങളുടെ ഒരു കസിൻ ചേട്ടൻ ജർമ്മനിയിലുണ്ട്, ആൾ ഫാമിലിയായിട്ട് സെറ്റിൽഡാണ്. സോ ആളുടെ പേര് എൻ്റെ അമ്മയുടെ മനസ്സിൽ തോന്നിച്ചു. അങ്ങനെ ആളെ ഞങ്ങൾ വിളിച്ച് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചു. ഇങ്ങനെയാണ് കാര്യങ്ങൾ, എന്ത് ചെയ്യണം എന്നറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ആൾ നോക്കട്ടെ, 3 മൊഡ്യൂൾ വെച്ച് വരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു. എനിക്ക് ഇന്റർവ്യൂ ചെയ്തിട്ടേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, ലാംഗ്വേജ് ഉണ്ടെങ്കിൽ മാത്രമേ അവരെടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മൾ ജർമ്മൻകാരുമായിട്ട് ഒരു സംസാരത്തിൽ ഏർപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു. അന്ന് പരിശുദ്ധ അമ്മയുടെ ലോക്കറ്റ് കൈ പിടിച്ചോണ്ടാണ് ഞാൻ ഇന്റർവ്യൂവിന് ഇരിക്കുന്നത്. ലോക്കറ്റ് മുറുക്കി പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇന്റർവ്യൂവിൽ അവരോട് സംസാരിച്ചത്. അവർ സംസാരിക്കുന്ന മനസ്സിലാകണം, മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് അവർക്ക് തിരിച്ച് മറുപടി പറയാനായിട്ട് സാധിക്കണമായിരുന്നു. അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞു. അവർ ഹാപ്പി ആയിരുന്നു. ഞാൻ നന്നായിട്ട് സംസാരിച്ചതുകൊണ്ട് അവർ എനിക്ക് അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞു. കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പറ്റി. അങ്ങനെ അവർ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അവിടെ നിന്ന് അയച്ചിരുന്നു. അവിടെ നിന്ന് തന്നെ 400 യൂറോളം കൊടുത്ത് വിസയുടെ വെരിഫിക്കേഷൻ അവിടെ തന്നെ അവർ ചെയ്തു തന്നു. 13-ാം തീയതി ജനുവരി വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച സമയത്ത് വെക്കുന്നതിന് തലേ ദിവസമാണ് ഞങ്ങൾ ആക്ച്വലി ഒരു പേപ്പർ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ അഡ്രസ്സിൻ്റെ ഒരു ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ദിവസമാണ് നമുക്ക് അവരെ വിളിച്ചെങ്കിലും രാത്രിയായിരുന്നു. തിങ്കളാഴ്ചയാണ് ഞാൻ വിസയ്ക്ക് വെക്കുന്നത്, സൺഡേ ആണ്. വിളിച്ച് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരെ തിരുത്തി അയക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ ഓഫീസില്ല ഞായറാഴ്ചകളിൽ. അപ്പം അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞില്ല, പപ്പേനെ ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ വിചാരിച്ച് ഞാനും മമ്മിയും മാത്രമേ ഇതറിഞ്ഞുള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ആരുടെ അടുത്തും ആ കാര്യം പറഞ്ഞില്ല. അത് ആ തെറ്റ് കാണാതെ അവരുടെ കണ്ണ് മാതാവ് മൂടണേ ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. തിങ്കളാഴ്ച വിസയ്ക്ക് വെച്ചു. വെള്ളിയാഴ്ചയാണ് പ്രോസസ്സിങ് കഴിഞ്ഞ് പാസ്പോർട്ട് ഡിസ്പാച്ച് ആയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ മെയിൽ അയച്ചു. ഞായറാഴ്ച തന്നെ ഞങ്ങൾ വിളിച്ചു, പാസ്പോർട്ട് വന്നു എന്ന് പറഞ്ഞ് വിളിച്ചു. ഞങ്ങൾ രാവിലെ പോയി കളക്ട് ചെയ്തപ്പോൾ അതിൽ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിസ സ്റ്റാമ്പ് ചെയ്ത്, കാരണം ഞങ്ങൾ ഈ വിസ വരാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. കാരണം 7-ാം തീയതിയാണ് ഞങ്ങൾ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിരുന്നത്. ഫെബ്രുവരി 7-ാം തീയതി തന്നെ എനിക്ക് ജർമ്മനിക്ക് പോകണം. അന്ന് കൂടെ പോകുന്നൊരു ഫാമിലി ഉണ്ട്, അവരുടെ കൂടെ എനിക്ക് പോകണമായിരുന്നു. അതിന് മുമ്പ് തന്നെ ഫെബ്രുവരി 7-ന് മുമ്പ് തന്നെ എനിക്ക് വിസ വരുവാനും സ്റ്റാമ്പ് ചെയ്ത പാസ്പോർട്ടുമായിട്ട് ഈ അൾത്താരിൽ വന്നിന്ന് സാക്ഷ്യം പറയുവാനും ഞാൻ മുട്ടിപ്പായിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് സാധിച്ചു തന്നു. ആഴ്ച ഫെബ്രുവരി 7-ാം തീയതി തന്നെ പ്രാർത്ഥിച്ച ദിവസം തന്നെ ഞാൻ ജർമ്മനിയിലേക്ക് പോവാണ്.